നമ്മുടെ ടാനും അതുപോലെ പിഗ്മെൻറ്റേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഇങ്ങനെ സ്ക്രബ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഇടുമ്പോൾ അതുപോലെ നമ്മൾ സ്റ്റീം പിടിച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമ്മുടെ ഫേസിൽ അതൊന്ന് അബ്സോർബ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വളരെ സ്മൂത്തായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഹലോ, അങ്ങനെ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ തരുണി മനസ്സിനും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മളിടുന്ന യൂസ്ഫുൾ വീഡിയോ തന്നെയാണ്. എന്നാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഫേസ് പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടാനും അതുപോലെ പിഗ്മെൻറ്റേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കൂടുതലും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അങ്ങനത്തെ വീഡിയോസാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും അത്യാവശ്യം ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് അത്യാവശ്യം എന്താ പറയുക നമുക്ക് സൺടാനും പിഗ്മെൻറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചുകൂടി സ്കിന്നൊന്ന് ക്ലിയർ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്ന. കൂട്ടത്തിൽ നമുക്കൊരു ബ്രൈറ്റനിങ്ങും നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഫേസ് പാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് മസാജിങ് ഇല്ല കേട്ടോ. പകരം ഞാൻ അതിന് മുമ്പായിട്ടൊന്ന് മുഖം ഒന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ആവി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവിയും കൂടെ പിടിക്കുന്നത് നല്ലതായിരിക്കും. പെട്ടെന്ന് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അബ്സോർബ് ആയി കിട്ടും കേട്ടോ. നമ്മുടെ ആ ഒരു ഫേസ് പാക്കിൻ്റെ ഗുണം ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അബ്സോർബ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആവി പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവി പിടിച്ചിട്ട് നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കറണ്ട് പോയി, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വെട്ടമൊന്ന് പോയി മിന്നിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സ്ക്രബ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സ്ക്രബ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ആവി പിടിക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ സ്ക്രബ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ആവി പിടിക്കാനുള്ള വെള്ളം വെക്കണം, പിന്നെ സ്ക്രബ് ചെയ്യാനുള്ള സംഭവങ്ങളും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആവി പിടിക്കാനുള്ള വെള്ളമൊക്കെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് പഞ്ചസാര എടുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു വെള്ളപ്പാത്രം ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാത്ത കേട്ടോ, അതുകൊണ്ടാണ് എടുത്ത് കാണിച്ചത്. അപ്പോൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഇങ്ങനെ സ്ക്രബ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഒക്കെ ഇടുമ്പോൾ എന്ന് സ്ക്രബ് ചെയ്യരുത്, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം, അത് കൂടുതലൊന്നും സ്ക്രബ് ചെയ്യാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കി സ്ക്രബ് ചെയ്തിട്ടൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ സ്റ്റീം പിടിച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമ്മുടെ ഫേസിൽ അതൊന്ന് അബ്സോർബ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ചിലർ ഇങ്ങനെയൊന്നും ചെയ്യാണ്ട് ചെയ്യുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടത്തില്ല. അപ്പം അങ്ങനെ വരുന്നവരാണ് ഞങ്ങൾ ചെയ്തിട്ട് റിസൾട്ടൊന്നും കിട്ടുന്നില്ല. എന്നാൽ ചിലർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ അവർ ആ കറക്റ്റ് നല്ല രീതിയിലൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ കിട്ടുന്നുള്ളത്. അപ്പോൾ അതുപോലെയൊക്കെ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഈ ഒരു പഞ്ചസാരേൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. അത് ഓയിലി സ്കിന്നുകാർ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് മുൾത്താണി മിട്ടിയാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് കുറച്ച് മുൾത്താണി മിട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓയിലി സ്കിന്നുകാർക്ക് കുറച്ച് ഓയിൽ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പം നമുക്ക് കുറച്ചുകൂടെ ഓയിൽ കണ്ടൻറ്റൊക്കെ ഒന്ന് വലിച്ച് കളയാൻ വേണ്ടിയിട്ടും പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് അതിൻ്റെ ഒരു ഫലം നമുക്ക് സ്കിന്നിലേക്ക് ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് മുൾത്താണി മിട്ടി ചേർക്കണം എന്ന് പറഞ്ഞാൽ മുൾത്താണി മിട്ടി നമുക്ക് ഫേസിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് പാക്കിൽ ചേർത്തില്ലെങ്കിലും ഇങ്ങനെ സ്ക്രബിലാണെങ്കിലും നമ്മൾ ചേർക്കാൻ വേണ്ടി ഒഴിവാക്കാതെ നമ്മൾ ചേർക്കാൻ വേണ്ടി നോക്കാം. നമുക്ക് ഇത് രണ്ടും കൂടി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആ ഒരു പഞ്ചസാരയും അതുപോലെ മുൾത്താണി മിട്ടിയും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ഒരു പഞ്ചസാരയിലേക്ക് ഇതുപോലെ മുൾത്താണി മിട്ടിയൊക്കെ ഒന്ന് ഒന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ട്, മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എൻ്റെ ഫേസ് ഒന്ന് വെള്ളം വെച്ചിട്ടൊന്ന് ഒന്ന് ഒപ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു സ്ക്രാച്ചൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അപ്പം നമ്മുടെ ഫേസ് ഒന്ന് ഇങ്ങനെ വെറ്റായിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ്, അല്ലെങ്കിൽ നനഞ്ഞൊരു തുണി കൊണ്ട് നമ്മൾ ചുമ്മാ ഒന്ന് തുടച്ചിട്ട് ചെയ്താലും മതിയാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഫേസ് ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ആവശ്യമുള്ള സംഭവം വെച്ചാൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അലോവേരയുടെ തണ്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുറിച്ചിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലത്തെ ആ ഒരു തൊലി കളഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിറച്ചും ഇപ്പോൾ ജെല്ലുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് നിറച്ചും ജെല്ലുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു അലോവേര എടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നന്നായിട്ട് കഴുകിയിട്ട് തന്നെ എടുക്കാം കേട്ടോ. ഇതിൻ്റെ മഞ്ഞക്കറ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ടും അതുപോലെ മുള്ളൊക്കെ നമ്മുടെ സൈഡിലുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നന്നായിട്ട് തന്നെ കഴുകി ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രം, അപ്പം തന്നെ കഴുകിയിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യരുത്. ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ കറക്റ്റ് അതിൻ്റെ ആ ഒരു ഇറിറ്റേഷൻ കിട്ടുന്ന ഒരു, ചിലർ പറയുന്നുണ്ട് ഈ ഒരു സാധനം തേക്കുമ്പോഴത്തേക്കും ചൊറിച്ചിലുണ്ട്, മുഖത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ. പക്ഷേ അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കുമ്പോൾ അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധ എടുക്കുന്നുണ്ട്. അതായത് ഒരു ഇതുപോലത്തെ അലോവേര ഡയറക്റ്റായിട്ട് നമ്മൾ നല്ല തണ്ടിൽ നിന്ന് തന്നെ നമ്മൾ എടുക്കുന്നതൊക്കെ ആണെങ്കിൽ അവർ വാഷ് ചെയ്ത് ചിലപ്പോൾ കാണത്തില്ല, അതിൻ്റെ ഒരു മഞ്ഞ കറയുള്ളത് ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മുടെ ഫേസിൽ കൂടുതലും ഇറിറ്റേഷനും ചൊറിച്ചിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ ഇങ്ങനെ തണ്ടിൻ്റെ ആ ഒരു ഇതൊക്കെ സംഭവങ്ങൾ കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ചിലപ്പം ഇറിറ്റേഷനും ചൊറിച്ചിലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ചിലർക്ക് സ്കിന്നിന് പിടിക്കാതെ വരുന്ന ഇറിറ്റേഷൻ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നേരെ ഡയറക്റ്റായിട്ട് ഈ സംഭവത്തിലേക്കൊന്ന് ഇങ്ങനെയൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് നമുക്ക് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എന്തോ നല്ല സ്നാക്സ് പോലെ ഉണ്ട്. നമുക്കിത് ഫേസിലൊന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് അലോവേരയുടെ ജെല്ലൊക്കെ മേടിക്കാൻ കിട്ടും, അതാണേലും യൂസ് ചെയ്യാം കേട്ടോ. അലോവേരയുടെ ജെല്ലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അങ്ങനെ നമുക്ക് അത് വേണേലും എടുക്കാം. ബഞ്ചാറാസിൻ്റെ ഒക്കെ നല്ല അലോവേര ജെല്ലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതൊക്കെയാണേലും നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഈ ഒരു ജെല്ലെടുത്തിട്ട് തേക്കുന്നതിനെക്കാട്ടിലും ഇതുപോലെ നമ്മുടെ തണ്ടയിലാക്കിയിട്ട് നമ്മൾ തേക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് ഇങ്ങനെ ഉരയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് എവിടെയാണോ സൺടാനും പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് കേട്ടോ കൂടുതലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. ഉരയ്ക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഉരയ്ക്കലല്ല, ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സൺടാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനും ഉള്ളിടത്തൊക്കെ നന്നായിട്ടൊന്ന് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് കിട്ടും. ആ ഒരു ഫേസ് പാക്കിൻ്റെ ഫുൾ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. എന്നും ചെയ്യരുത്, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്യുക ഇടവിട്ട് കേട്ടോ. അടുപ്പിച്ച് രണ്ടോ മൂന്നും പ്രാവശ്യം ചെയ്യാനല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. നന്നായിട്ട് തന്നെ ഞാൻ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവിയും കൂടെ പിടിച്ചിട്ട് ഇനി നമുക്ക് ഫേസ് പാക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് ഫുള്ളായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇനി ആവി പിടിക്കാം. ആ ഒരു ഫേസ് നമ്മൾ നന്നായിട്ടൊന്ന് എന്താ പറയുക സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു മാറ്റം എൻ്റെ ഫേസിൽ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു ഗ്ലോയും കാര്യങ്ങളൊക്കെ നല്ലൊരു മാറ്റം എനിക്ക് തോന്നുന്നുണ്ട്. ഫേസിൽ ഫുള്ള് നമ്മൾ വെള്ളമൊക്കെ നന്നായിട്ട് ഒപ്പിക്കളഞ്ഞതിന് തുടച്ച് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ആവി പിടിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആവി പിടിക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് മറിഞ്ഞ് കിടക്കാണ് കേട്ടോ. ഇനി നമ്മൾ ബളബള അടിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ വെള്ളം പറ്റിപ്പോവും. അതിന് മുമ്പ് നമുക്ക് പെട്ടെന്നൊന്ന് പോയി ആവി പിടിക്കാം കേട്ടോ. നന്നായിട്ട് സ്റ്റീമൊക്കെ പിടിച്ച് നല്ലപോലെ എന്താ പറയുക നല്ലപോലെ ആവിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇതിലേക്ക് ഫേസ് പാക്കിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള അതേ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു പൊടി എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം എങ്ങനെ ഏത് കളറിലാണ് ഇരിക്കണേന്നുള്ളത്. അപ്പോൾ അതാ ഈ ഒരു കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. എന്താ പറയുക, ഇതുണ്ടോ ഒരു പിങ്ക് കളറിലാണ് കേട്ടോ ഇതുള്ളത്. ഈ ഒരു പൊടി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ളത് ഞാൻ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
നമ്മുടെ അടുക്കളയിൽ സ്ഥിരമായിട്ട് സുലഭമായി കിട്ടുന്ന രണ്ട് സാധനങ്ങളാണ് കേട്ടോ ഇത്. പച്ചരിയും ഉഴുന്നുമാണ്. ഇതിനെ ഞാൻ വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ട് അത് ഞാനൊന്ന് ജസ്റ്റ് ഉണങ്ങിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ഇത് ബീറ്റ്റൂട്ട് കൊത്തി അരിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയെടുത്തിട്ടുള്ളതാണ്. ക്രഷ് ചെയ്തിട്ട് ഉണങ്ങിയെടുത്താലും മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ എന്നിട്ട് ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമുക്കിതൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഓവർ തരിതരിപ്പുണ്ടെങ്കിൽ അത് ശരിക്കും ഫേസിൽ അബ്സോർബായി കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഒരു സ്മൂത്തനായിട്ടുള്ള ഒരു പൊടി നമുക്ക് അരിച്ച് മാറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു തരിതരിപ്പുള്ള ഒരു പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് സ്ക്രബിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു പൊടി ഞാൻ ഒരു സ്പൂണാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ എന്താ പറയുക ഉഴുന്നായാലും നമ്മുടെ ഉഴുന്നും ബീറ്റ്റൂട്ടും അതുപോലെ തന്നെ നമ്മുടെ പച്ചരി എന്നൊക്കെ പറയുന്നത് നമുക്ക് ഫേസിന് നല്ലൊരു നല്ലൊരു ഗ്ലോയും അതുപോലെ ബീറ്റ്റൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ സൺ ടാനിനെയൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മടിയാണോ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെയൊക്കെ പൊടി നമുക്ക് ബീറ്റ്റൂട്ടിൻ്റെ പൊടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചരിയും ഉഴുന്നും കൂടെ പൊടിച്ച് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ബീറ്റ്റൂട്ടിൻ്റെ പൗഡറും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഫേസ് പാക്കായിട്ട് ഇതുപോലെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടിയാണ് നമുക്ക് ഇന്നത്തേക്ക് ഫേസ് പാക്കിന് വേണ്ടി ആവശ്യമായിട്ടുള്ളത്. വേറെ ഒന്നും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. ഇത് ഫേസ് പാക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് നമ്മളെ പാലാണ് കേട്ടോ. ഇനി പാല് പറ്റത്തില്ല എന്നുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പം ഞാൻ അലോവേര ജെല്ലിട്ടാണ് നമ്മുടെ അലോവേര ജെല്ലിട്ട് ഞാൻ എൻ്റെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ തൈര് എടുക്കാത്തത്. ഡ്രൈ സ്കിന്നാർക്കാണെങ്കിൽ നിങ്ങൾക്ക് തൈരൊക്കെ ആഡ് ചെയ്യാം കേട്ടോ പാലിന് പകരം. അപ്പോൾ കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫേസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു രീതിയിൽ നമുക്ക് ഒരു ഒത്തിരിയാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പം ഞാൻ എന്തായാലും നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫേസിലേക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു കട്ടിയിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഫേസിൽ നിന്ന് ഒഴുകി പോകാത്ത രീതിയിൽ എന്താ ഇതുപോലെ ഇതാ. ഓക്കെ, ഞാൻ ദാ ഇതുപോലെ ഇതാ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടി നിങ്ങൾക്ക് അതിൻ്റെ കളർ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലപോലെ ബീറ്റ്റൂട്ടിൻ്റെ സംഭവങ്ങളൊക്കെ കളർ ഇതിനകത്ത് ശരിക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫേസിലേക്ക് ഇനി ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ഇത്രയും തന്നെ മതിയാവും, നമുക്കിതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫേസിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അബ്സോർബായി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. നമ്മുടെ ആ ടാനൊക്കെ ഉള്ളിടത്തുണ്ടല്ലോ, ശരിക്കും അങ്ങോട്ട് നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കൂട്ടോ, നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം തന്നെ ഇതുണ്ടാവും. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു പൊടിയൊക്കെ പൊടിച്ച് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ എൻ്റെ ആ ടാനും കാര്യങ്ങളൊക്കെ എനിക്ക് മാറും, നല്ലൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇട്ട് കാണിക്കുന്നത്. ആ ടാനും കാര്യങ്ങളൊക്കെ നമുക്ക് ഫേസിൽ നിന്ന് നന്നായിട്ട് റിമൂവ് ആയി കിട്ടും കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ നെക്കിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലും ജസ്റ്റ് ഇതൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യാം കേട്ടോ. ഇറിറ്റേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാലിൻ്റെ ഇറിറ്റേഷൻ മൂലം ഉണ്ടാവും. എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ അരിപ്പൊടിയും ഉഴുന്ന ബീട്രൂട്ട് ഈ ഒരു സംഭവത്തിന് എന്തായാലും ആർക്കും ഇറിറ്റേഷൻ ഉണ്ടാവില്ല, അതെനിക്ക് ഉറപ്പാണ്. മറ്റേ അഥവാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പാലിൻ്റെ എന്തെങ്കിലും ഇറിറ്റേഷൻ അങ്ങനെ പിടിക്കില്ലാത്തവരുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ വരാറ് വരാനാണ് കേട്ടോ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എവിടെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് മാത്രം യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിൽ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തല്ലോ, അതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ കേട്ടോ. നമുക്കിനി ഫേസ് നന്നായിട്ട് തന്നെ ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫേസ് നന്നായിട്ടൊന്ന് ഫേസിലൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പം ഒറ്റയടിക്ക് റിമൂവ് ചെയ്യല്ല, ഞാൻ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ റിമൂവ് ചെയ്യുന്നത്. അപ്പം മസാജ് ചെയ്തിട്ട് എടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആ ഒരു ഫേസ് പാക്ക് നമ്മുടെ അത്ര സമയം കൂടി നമ്മുടെ ഫേസിൽ ഇരിക്കും. പെട്ടെന്ന് ഡ്രൈ ആവുന്ന ഒരു ഫേസ് പാക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് ജസ്റ്റ് ഇടയ്ക്കൊന്ന് നനച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെക്കാം കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, കുറച്ചും കൂടി അതിൻ്റെ ബലം നമുക്ക് കിട്ടും. ഒക്കെയാണ് കേട്ടോ മസാജ് ചെയ്യുന്നത്, അല്ലാതെ സ്ക്രബ് ചെയ്യുന്ന പോലെയൊന്നും ചെയ്യുന്നില്ല. പതുക്കെ വളരെ സ്മൂത്തായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ സ്ക്രബ് ചെയ്യുന്ന ആ ഒരു രീതി നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി നമ്മളിപ്പോൾ സ്ക്രബും കാര്യങ്ങളും ചെയ്തിട്ടിരിക്കുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ലെവലിൽ നമുക്ക് ചെയ്യണമെന്നൊന്നുമില്ല. ജസ്റ്റ് റിമൂവ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് റിമൂവ് ആക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കൊന്ന് കഴുകി ഒന്ന് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ എനിക്ക് നല്ലൊരു ബ്രൈറ്റ്നസ് ഒക്കെ തോന്നുന്നുണ്ട്. ഇനി ഞാൻ ഫുള്ളായിട്ടൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ ഫേസൊക്കെ ഒന്ന് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഫേസ് ഒന്ന് ഒന്ന് തുടച്ചിട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ.
എന്നിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾക്ക് എൻ്റെ ടാനൊക്കെ അത്യാവശ്യം അതുണ്ട് ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ശരിക്കും മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഒരു വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് കണ്ടിട്ട് നല്ലൊരു റിസൾട്ട് പോലെയൊക്കെ തോന്നുന്നില്ലേ? അപ്പോൾ എനിക്കും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തോ അന്ന് അന്ന് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ വൈറൽ ഫേസ് പാക്ക് ചെയ്തതിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ എന്തോ ഇതിനാണ് കേട്ടോ കുറച്ചുകൂടി ആ ഒരു ബീട്രൂട്ടിൻ്റെ പൗഡറും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എന്തോ എനിക്ക് അതിനാണ് കേട്ടോ കുറച്ചുകൂടി ബ്രൈറ്റ്നസ് ഒക്കെ തോന്നുന്നുണ്ട്. എനിക്കും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു റിസൾട്ട് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാതെ പോകരുത് കേട്ടോ. എന്നാലാണ് കൂടുതൽ കാണുന്നവർക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കണ്ടറിഞ്ഞ് അവർക്ക് കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഒരു മോട്ടിവേഷൻ ആവത്തുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ ഞാൻ മുന്നും പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാതെയും പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ.